നമസ്കാരം. ഇടതുമുന്നണിയുടെ ഇല്ലത്ത് അപ്പന്റെ സ്ഥാനമേ വലത് കമ്മ്യൂണിസ്റ്റുകൾക്കുള്ളൂ എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടു. LDF യോഗം ബ്രൂവറി വിഷയത്തിൽ CPM-ന് കീഴടങ്ങിയതോടെ മുന്നണിയിലെ തിരുത്തൽവാദികൾ എന്ന് അവകാശപ്പെട്ടവർ വല്ലാത്തൊരു ഗതികേടിലാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. MN സ്മാരകത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുക, എന്നിട്ട് CPM-ന് കീഴടങ്ങുക. മദ്യ പ്ലാന്റ് അനുമതി ചർച്ച ചെയ്യാൻ ചേർന്ന LDF യോഗത്തിൽ CPI നിലപാട് CPM തള്ളിയത് പാർട്ടിക്ക് മുഖത്തേറ്റ കനത്ത അടിയായി. എത്ര സമ്മർദ്ദമുണ്ടായാലും CPM-ന് വഴങ്ങരുത് എന്നും മദ്യ പ്ലാന്റ് അനുമതിയുമായി മുന്നോട്ടു പോകാൻ സമ്മതിക്കരുത് എന്നുമൊക്കെ മസിൽ പിടിച്ച് പറയണമെന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന CPI executive party secretary Binoy വിശ്വത്തെ ചട്ടം കിട്ടിയത്. ബിനോയ് വിശ്വം മാത്രമല്ല, LDF യോഗത്തിൽ CPIക്ക് വേണ്ടി തുണയ്ക്ക് പോയ അങ്കച്ചേകവനായ റവന്യൂ മന്ത്രി K രാജനും CPI നിലപാട് ഉറപ്പിക്കാനായില്ലെന്ന വികാരം പാർട്ടിയിൽ ശക്തമാവുകയാണ്. മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷി എന്ന് അവകാശപ്പെടുകയും തിരുത്തൽ ശക്തി എന്ന ഇമേജ് സ്വയം അണിയുകയും ചെയ്യുന്ന CPIക്ക് ഒരു നയപരമായ വിഷയത്തിൽ നിവർന്നു നിന്ന് നാലക്ഷരം പറഞ്ഞ് തീരുമാനം അനുകൂലമാക്കാൻ കഴിയാത്തത് നേതൃത്വത്തിന്റെ പരാജയമല്ലാതെ മറ്റെന്താണ് എന്നാണ് പാർട്ടി പ്രവർത്തകർ ചോദിക്കുന്നത്. മദ്യനിർമ്മാണശാലയെ എതിർത്തെങ്കിലും അത് സ്ഥാപിച്ചെടുക്കാൻ കഴിയാത്ത കാലത്തോളം എതിർത്തു എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ലെന്നാണ് പാർട്ടിക്കുള്ളിലെ വികാരം. പാലക്കാടിന്റെ ഭൂപ്രകൃതി, കുടിവെള്ള പ്രശ്നം, നാളെ വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ എന്നിവ കൃത്യമായി LDF യോഗത്തെ ബോധ്യപ്പെടുത്താൻ ബിനോയ് വിശ്വത്തിനായില്ല. മദ്യനിർമ്മാണശാല അനുമതിക്കുള്ള തീരുമാനമെടുക്കുന്ന മന്ത്രിസഭാ യോഗത്തിന് തലേ ദിവസം അജണ്ടയുടെ കുറിപ്പുകൾ പാർട്ടി മന്ത്രിമാർക്ക് നൽകിയിരുന്നതാണ്. CPI മന്ത്രിമാർ പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വത്തിൽ അന്ന് ഇക്കാര്യം ചർച്ച ചെയ്യുകയും കർഷകർക്ക് ഗുണപരമായ പദ്ധതിയെന്ന് വിലയിരുത്തുകയും ചെയ്തതാണ്. കുടിവെള്ള പ്രശ്നം ഉണ്ടാക്കാവുന്ന പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കുമെന്ന് മാത്രമായിരുന്നു അപ്പോൾ ഉയർന്ന ഏക സംശയം. അസംസ്കൃത വസ്തുവായി ഉപയോഗശൂന്യമായ അരിയല്ലേ ഉപയോഗിക്കുന്നത് എന്നതായിരുന്നു രണ്ടാമത്തെ സംശയം. എക്സൈസ് മന്ത്രി MB Rajesh മന്ത്രിസഭാ യോഗത്തിൽ ഇക്കാര്യം വ്യക്തത വരുത്തിയതോടെ അജണ്ട അംഗീകരിച്ച് മദ്യനിർമ്മാണശാലയ്ക്ക് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയപ്പോൾ ഇമ്മാതിരി പുലിവാല് പിറകെ വരുമെന്ന് സ്വപ്നേബി നിരീക്ഷിച്ചു. എക്സൈസ് മന്ത്രി MB Rajesh മന്ത്രിസഭാ യോഗത്തിൽ ഇക്കാര്യം വ്യക്തത വരുത്തിയതോടെ അജണ്ട അംഗീകരിച്ച് മദ്യനിർമ്മാണശാലയ്ക്ക് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയപ്പോൾ ഇമ്മാതിരി പുലിവാല് പിറകെ വരുമെന്ന് സ്വപ്നേബി നിരീക്ഷിച്ചില്ല. നിലമറന്ന് എണ്ണ തേച്ച CPI പിന്നീട് സംഗതി വിവാദമായതോടെയാണ് പറ്റിയ അബദ്ധം മനസ്സിലാക്കുന്നതും ആലപ്പുഴയിൽ ചേർന്ന പാർട്ടി എക്സിക്യൂട്ടീവിൽ മദ്യനിർമ്മാണശാല വേണ്ട എന്ന നിലപാട് സ്വീകരിക്കുന്നതും. CPM-നെ കണ്ട് ഉഭയകക്ഷി ചർച്ച നടത്തി ഇക്കാര്യം ബോധ്യപ്പെടുത്താനും LDF യോഗത്തിൽ ശക്തമായി ഉന്നയിച്ച് തിരുത്താനും CPI executive അതോടെ തീരുമാനമെടുത്തു. ഉഭയകക്ഷി ചർച്ചയ്ക്ക് CPM സംസ്ഥാന സെക്രട്ടറിയോ മുഖ്യമന്ത്രിയോ സമയം നൽകിയില്ലെന്ന് മാത്രമല്ല, LDF യോഗത്തിൽ CPIയെ അവർ നിലം പരിശാക്കുകയും ചെയ്തു. എടവപ്പാതി മഴയിൽ നിരത്തിന്റെ മധ്യത്തിൽ ലോറിക്ക് മുന്നിൽ വീർപ്പിച്ചു നിന്ന മാക്കാച്ചി തവളയുടെ ഗതിയാണ് യോഗാനന്തരം CPIക്കുണ്ടായത്.
ഇതോടെ CPI നേതൃത്വത്തിന്റെ പിടിപ്പുകേട് വീണ്ടും ചർച്ചയാവുകയാണ്. MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും നീക്കാൻ കഴിഞ്ഞത് തങ്ങളുടെ വിജയമെന്ന് ഊറ്റം കൊണ്ട MN സ്മാരകത്തിലെ ഇടതുമുന്നണി യോഗത്തിലേക്ക് ചെന്ന നേതാക്കൾക്ക് ഈ തിരിച്ചടി താങ്ങാവുന്നതിലും അപ്പുറമാണ്. മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകുന്നതിന് പിന്തുണയ്ക്കാനാവില്ലെന്നും ഇക്കാര്യം തിരുത്തുമെന്നും ആലപ്പുഴയിൽ ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിൽ മന്ത്രി K Rajan ഉൾപ്പെടെ ഉറപ്പു നൽകിയതാണ് എന്നാണ് പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നത്. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെടുമെന്ന് മന്ത്രിമാർ എക്സിക്യൂട്ടീവിൽ മൂർധാവിൽ തൊട്ട് സത്യം ചെയ്തതാണ്. അത് കഴിഞ്ഞ് 3 മന്ത്രിസഭാ യോഗം കഴിഞ്ഞിട്ടും ഒരക്ഷരം മിണ്ടാൻ CPI മന്ത്രിമാർ ധൈര്യപ്പെട്ടില്ല. ഇതേപ്പറ്റി കഴിഞ്ഞ ദിവസം ചേർന്ന എക്സിക്യൂട്ടീവിൽ മന്ത്രി K Rajan വിശദീകരിച്ചത് ഇങ്ങനെയാണ്. ആദ്യം പാർട്ടി തലത്തിലും മുന്നണി തലത്തിലും വിഷയം ചർച്ചയാകട്ടെ, പിന്നീടല്ലേ മന്ത്രിസഭയിൽ പറയുന്നത് എന്നാണ്. പാർട്ടി പരിപാടികളും നയവും അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഇടതു പാർട്ടികൾ സ്വന്തം രാഷ്ട്രീയ അസ്തിത്വത്തെ പോലും മറന്നുപോകുന്നത് ചില സന്ദർഭങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും തിരുത്തൽ ശക്തിയാണെന്ന് അവകാശപ്പെട്ട് CPI കഴിഞ്ഞ കാലങ്ങളിൽ തലയുയർത്തി നിന്നിരുന്നു. നിർണായക രാഷ്ട്രീയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ എന്താണ് CPIയുടെ നിലപാട് എന്ന് പ്രതിപക്ഷം പോലും ചോദിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ CPM കണ്ണുരുട്ടിയതോടെ ഇപ്പോൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് നമുക്ക് എതിർക്കാൻ കഴിയില്ല എന്നാണ് ഒരു CPI നേതാവ് തന്നെ കമ്മിറ്റിയിൽ ചൂണ്ടിക്കാട്ടിയത്. മദ്യനിർമ്മാണശാലയിൽ CPM-നോട് ദയനീയമായി കീഴടങ്ങേണ്ടി വന്നത് CPIയിൽ കലാപക്കൊടി ഉയർത്തിയേക്കും. എന്നാൽ ബിനോയ് വിശ്വത്തെ പിന്തുണയ്ക്കുന്ന ഭൂരിപക്ഷം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളും മൗനം പാലിക്കാനാണ് സാധ്യത. പാർട്ടി സംസ്ഥാന കൗൺസിൽ വിളിച്ചാൽ വിയോജിപ്പുകൾ ഉയരും എന്നതിനാൽ സംസ്ഥാന കൗൺസിൽ വിളിക്കുന്നതും CPI നേതൃത്വം വൈകിപ്പിക്കുകയാണ്. ഇടത് പ്രതിരോധം ഉയർത്തുന്നതിൽ വെളിയം ഭാർഗവന്റെയും CK ചന്ദ്രപ്പന്റെയും ധീരമായ ചെറുത്തുനിൽപ്പുകളുടെ ചരിത്രം പേറുന്ന പാർട്ടി CPM-ന്റെ മേളത്തിന് കൊഴുപ്പുകൂട്ടാൻ ഇലത്താളം വായിക്കുന്നവരായി മാറിയിരിക്കുകയാണ്. പരിസ്ഥിതി വിഷയങ്ങളിൽ വലിയ വായ്ത്താരികൾ തട്ടിവിട്ടിരുന്ന ബിനോയ് വിശ്വമാകട്ടെ മഴ നിഴൽ പ്രദേശമായ പാലക്കാട്ട് ലക്ഷക്കണക്കിന് ഘനയടി വെള്ളം ആവശ്യമുള്ള മദ്യശാല സ്ഥാപിക്കുന്ന വിഷയത്തിൽ ഇല്ലത്തെ പരിസ്ഥിതികളോട് പൊരുത്തപ്പെട്ട് നാവ് ചുരുട്ടിക്കൂട്ടിയ അപ്പൻ നമ്പൂതിരിയുടെ നിലയിലേക്ക് പരിമിതപ്പെട്ടിരിക്കുകയാണ്. ആത്മാഭിമാനമില്ലാതെ ഇങ്ങനെ മുന്നണിയിൽ തുടരേണ്ടതുണ്ടോ എന്നാണ് സാധാരണ CPI അനുഭാവികൾ ഇപ്പോൾ CPI സംസ്ഥാന നേതൃത്വത്തോട് ചോദിക്കുന്നത്.